ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ S S C G ഡിയുടെ നമ്മുടെ എക്സാമിനേഷൻസ് എല്ലാം കഴിഞ്ഞു, അല്ല നമ്മുടെ ഫിസിക്കൽ എല്ലാം കഴിഞ്ഞു, പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കും അല്ലേ? നമ്മുടെ S S C G ഡിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഈ പറയുന്ന ഈ പറയുന്ന വർഷ അവസാനത്തിന് മുമ്പായിട്ട്, അതായത് ഡിസംബർ മുമ്പായിട്ട് തന്നെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഓക്കെ, എന്നിരുന്നാലും നമ്മുടെ ഈ പറയുന്ന S S C G ഡിയെ കുറിച്ച് അറിയാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? എന്താണ് S S C S S സിയുടെ എക്സാമിനേഷൻ എഴുതുന്നവർ പോലും പൊതുവെ എഴുതാത്തൊരു എക്സാമിനേഷൻ അല്ലെങ്കിൽ പറയുന്ന അതിനെക്കുറിച്ച് അറിയാത്ത ഒരാളാണ് ഈ പറയുന്ന എസ് എസ് സിയുടെ ജി ഡി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഈ പറയുന്ന ജി ഡി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിൽപ്പെടുന്ന ജി ഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പറഞ്ഞ ഈ പറയുന്ന നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് S S C G D എന്താണ്, അതേപോലെ തന്നെ അത് മുൻവർഷങ്ങളിൽ എങ്ങനെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്, ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ജോലി ലഭിക്കുന്നത്, ഓക്കെ, ഏതെല്ലാം സേനകളിലേക്ക് ജോലി ലഭിക്കാവുന്നതാണ്, ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പറഞ്ഞ ഏജ് എങ്ങനെയാണ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, നിങ്ങൾക്കറിയാമായിരിക്കും ഈ പറയുന്ന എസ് എസ് സി എന്ന് പറയുന്നത്, ഈ S S C G D എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഈ പറയുന്ന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് ജി ഡിയിലേക്ക് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ വിളിക്കുന്നത്. മുൻ വർഷങ്ങളിലെ, അതായത് ഈ പറയുന്ന തൊട്ട് മുമ്പത്തെ വർഷങ്ങളിലേക്ക് notification, അതായത് ഈ പറയുന്ന തൊട്ട് നമ്മുടെ പ്രീവിയസ് ഇയർ എന്താണ് ഈ പറയുന്ന വർഷങ്ങളിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. കഴിഞ്ഞ വർഷങ്ങളിൽ ഏകദേശം ജനുവരി അടുപ്പിച്ച് പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. അതോടൊപ്പം തന്നെ തൊട്ട് പിറ്റേ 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 മാസങ്ങളിലായിട്ട് രണ്ട് മൂന്ന് മാസത്തോട് അടുപ്പിച്ച് തന്നെ എന്ത് ചെയ്തു, ഈ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻ വന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് നമ്മുടെ ജി ഡിയുടെ ഫിസിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉടനെ തന്നെ അതിൻ്റെ റിസൾട്ട് മറ്റു പബ്ലിഷ് ചെയ്യും. ഓക്കെ ഓക്കെ അപ്പോൾ അതിൽ ഒരു വർഷത്തിനുള്ളിൽ ഓക്കെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഈ പറയുന്ന എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്ത് ഫിസിക്കലി കണ്ടക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉടനെ തന്നെ ജോലി ലഭിക്കാവുന്ന, ഓക്കെ, വളരെ താമസമൊന്നും എടുക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ പ്രോസസ്സ് എല്ലാം പോകുന്ന സംവിധാനമാണ് ഇപ്പോൾ എസ് എസ് സിയുടെ ജി ഡി എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇതെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും S S C G D എന്ന് പറയുന്നത് നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് പോലെ തന്നെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിൽ വരുന്ന ഈ പറയുന്ന B S F, C R P F, C I S F, I T B P പറയുന്ന ഇത്തരം പാരാമിലിറ്ററി ഫോഴ്സുകളിലാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത് പറയുന്നത്. ഓക്കെ ഓക്കെ ഇതറിയാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമെങ്കിൽ, ഓക്കെ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിന് പ്രായമെങ്കിൽ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്ത് അടുപ്പിച്ചാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എഴുതാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന എസ് എസ് സിയുടെ ജി ഡി എന്ന് പറയുന്നത്. ഓക്കെ, എന്നാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ജി ഡി എന്ന് പറയുന്നത്. ഓക്കെ, എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് വരുന്ന ഏതൊക്കെ പോസ്റ്റുകളിലേക്കായിരിക്കും നിങ്ങൾ ജോലി ലഭിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വരുന്നത് സേനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സി ആർ പി എഫ് ആണ്. നിങ്ങൾക്കറിയായിരിക്കും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്ന് പറയുന്ന Police Force എന്ന് പറയുന്ന സി ആർ പി എഫിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഒന്നെന്ന് പറയുന്നത്. മറ്റൊന്ന് പറഞ്ഞാൽ ബി എസ് എഫ് ആണ്, Border Security Force, Border Security Force എന്ന് പറയുന്നത് ബി എസ് എഫ്. പിന്നെ അതേപോലെ മറ്റൊന്ന് പറഞ്ഞാൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നറിയപ്പെടുന്നത് C I S F, Central Industrial Security Force Force എന്നറിയപ്പെടുന്ന സി ഐ എസ് എഫ്. അതേപോലെ തന്നെ ഈ പറയുന്ന Indo Tibetan Border Police I T B P, okay, Indo Tibetan Border Police പറയുന്ന I T B P. Sashastra Seema Bal എന്നറിയപ്പെടുന്ന എസ് എസ് ബി. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ സേവനമനുഷ്ഠിക്കുന്ന ഈ പറയുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് എന്താണ് എന്താണ് ഡിഫൻസ് കൈകാര്യം ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ അണ്ടറിൽ വരുന്ന ഒരു ആസാം റൈഫിൾ. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് എന്നറിയപ്പെടുന്ന എസ് എസ് എഫ്. അതേപോലെ തന്നെ ഈ പറയുന്ന ഇന്റലിജൻസ് വിഭാഗം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ പറയുന്ന നാഷണൽ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന N I A, National Intelligence Agency. Okay, അതേപോലെ തന്നെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എന്നീ പറയുന്ന വിഭാഗങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത്, പോസ്റ്റിംഗ് വരുന്നത്. ഓക്കെ, അതേപോലെ ഓരോന്നിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിന് പ്രായം, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു എന്താണ് ഈ പറയുന്ന ആയുധങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പട്ടാളം എന്ന് പറയുന്ന സ്വപ്നം മുന്നിൽ കാണുന്നവരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ ജോബാണ് ഈ പറയുന്ന S S C G D എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന അഡ്വഞ്ചറസ് ആയിട്ട് ആ ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പറ്റിയ ഒന്നാണ് ഈ പറയുന്ന ജി ഡി എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ കുറച്ച് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ പലർക്കും അറിയാത്ത കാര്യമാണ് എവിടെയെല്ലാമാണ് ജോലി കിട്ടുക പറഞ്ഞാൽ ഈ പറയുന്ന സി ആർ പി എഫ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ ഇന്റേണൽ സെക്യൂരിറ്റി അത്തരം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ് സി ആർ പി എഫ് എന്ന് പറയുന്നത്, സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ പറയുന്ന ജി ഡിക്ക് കീഴിൽ പ്രധാനമായിട്ടും സെൻട്രൽ സെൻട്രൽ ഗവൺമെന്റ് പോലീസിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, റിക്രൂട്ട് ചെയ്യുന്നത് പറയും. സെൻട്രൽ ഗവൺമെന്റ് പോലീസിലേക്കാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, സെൻട്രൽ ഗവൺമെന്റ് പോലീസ് ഫോഴ്സ് ആണത്. ഓക്കെ ഓക്കെ അതേപോലെ ബി എസ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഡിപ്ലോയ്മെന്റ് വരുന്നത് നമ്മുടെ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ ജോലി വരുന്ന പ്രധാനമായിട്ട് ഈ പറയുന്ന ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഈ പറയുന്ന നമ്മുടെ കശ്മീർ മേഖലകളിലും, തൊട്ട് താഴെ ഈ പറയുന്ന ബംഗാൾ, അതേപോലെ തന്നെ ഈ പറയുന്ന ബംഗ്ലാദേശ് ബോർഡറുകളൊക്കെ, ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറുകളാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ പോസ്റ്റിംഗ് മറ്റും അല്ലെങ്കിൽ ഇവരുടെ ജോലി എന്ന് പറയുന്നത്. ഈ പറയുന്ന പ്രദേശങ്ങളിലേക്കുള്ള സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ സി ഐ എസ് എഫ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളുണ്ട്. ഓക്കെ, വ്യവസായ സംരംഭങ്ങളുണ്ട്, അതേപോലെ വലിയ വലിയ ഇൻഡസ്ട്രികളുണ്ട്. അവർക്ക് എന്ത് ചെയ്യുക, സെക്യൂരിറ്റി നൽകും. നിങ്ങൾക്കറിയാം ഈ പറയുന്ന വലിയ വലിയ ഇൻഡസ്ട്രികളെല്ലാം ഈ പറയുന്ന ഫോറിൻ ത്രെറ്റുകൾക്ക് ഈ പറയുന്ന ഈ പറയുന്ന ടെററിസ്റ്റുകളുടെയൊക്കെ എന്താണ് എപ്പോഴും എന്ത് ചെയ്യാൻ ഒരു ഒരു എന്താണ് കണ്ടുപോകുന്ന സ്ഥലമാണ് ഈ പറയുന്ന ഈ പറയുന്ന അറ്റോമിക് എനർജി സെന്ററുകൾ, എനർജി സെന്ററുകൾ, തെർമൽ പവർ പ്ലാന്റുകൾ, അതേപോലെ തന്നെ ഈ പറയുന്ന ആണവശേഷി ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള ഗവൺമെന്റ് ഓഫീസുകൾ അല്ലേ, അത്തരത്തിൽ ഗവൺമെന്റ് ഓഫീസുകൾ, അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന പോർട്ടുകൾ, പ്രധാനപ്പെട്ട പോർട്ടുകൾ, ഈ പറയുന്ന എയർപോർട്ടുകൾ, ട്രെയിൻ സ്റ്റേഷനുകൾ, ഇവരൊക്കെ പ്രധാനമായിട്ട് ഇതിനൊക്കെ പ്രധാനപ്പെട്ട സെക്യൂരിറ്റി നൽകുക. ഓക്കെ, വളരെ തന്ത്രപ്രധാനമായിട്ട് മേഖലകളിൽ സെക്യൂരിറ്റി നൽകുക എന്നുള്ളതാണ് സി എസ് എഫിന് പ്രധാനമായിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ I T B P എന്ന് പറഞ്ഞാൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ലഡാക്ക് തൊട്ട് തുടങ്ങി ഉത്തരാഖണ്ഡ്, സിക്കിം ഈ പറയുന്ന പ്രദേശം, ഹിമാചൽ പ്രദേശ് എന്നീ പറയുന്ന പ്രദേശങ്ങൾ പ്രധാനമായിട്ട് ടിബറ്റുമായിട്ട് ബോർഡർ ഷെയറിംഗ് പ്രദേശങ്ങളിലേക്ക് നമ്മൾ സെക്യൂരിറ്റി നൽകുക എന്നുള്ളതാണ് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ ഒരു പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത്. അവിടെയുള്ള സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് I T B P മറ്റു ഡിപ്ലോയ്മെന്റ് മറ്റു കാര്യങ്ങളും. സശസ്ത്ര സീമാ ബലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ഇന്ത്യയുടെ ഈ പറയുന്ന ഇൻഡോ നേപ്പാൾ ബോർഡർ അല്ലെങ്കിൽ പറയുന്ന ഇന്ത്യ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ പ്രദേശങ്ങളിലായിട്ട് ഈ പറയുന്ന സെക്യൂരിറ്റി മറ്റു കൈകാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാന സശസ്ത്ര സീമാ ബലിന്റെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ത്യയുടെ ബോർഡേഴ്സ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുക, സംരക്ഷിച്ച് പോരുക എന്നുള്ളത് അതിന്റെ എന്ത് ചെയ്യണം ഒരു പ്രധാ പ്രാഥമിക ദൗത്യം കൂടിയാണ്. അപ്പോൾ ഇന്ത്യ നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന ഇന്ത്യ നേപ്പാൾ എന്നൊക്കെ പറഞ്ഞ ഒരു ആധാർ കാർഡിന്റെ ഉപയോഗം മാത്രം മതി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ അല്ലേ. അപ്പോൾ അത്രയും വളരെ സെക്യൂരിറ്റി വേണ്ട സ്ഥലങ്ങളാണ്. ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന വിഭാഗമാണ് സശസ്ത്ര സീമാ ബൽ എന്ന് പറയുന്നത്. അതേപോലെ അസാം റൈഫിൾസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമ്പോൾ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളായിട്ടുള്ള സിക്കിം, അതേപോലെ അരുണാചൽ പ്രദേശ്, ആസാം, മിസോറാം, മണിപ്പൂർ, മേഘാലയ തുടങ്ങിയിട്ടുള്ള വളരെ എന്താണ് ഇൻസർജൻസി കൂടിയ പ്രദേശങ്ങളിലായിട്ട് നമ്മൾ ഈ പറയുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, ഓക്കെ, അതായത് ഈ പറയുന്ന കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം മറ്റും എന്ത് ചെയ്യുന്ന ഈ പറയുന്ന അണ്ടറിൽ വരുന്ന ഒന്നാണ് ഈ പറയുന്ന ആസാം റൈഫിൾസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ട്രെയിനിങ്ങും എല്ലാം നിങ്ങൾക്കാണ് ഈ പറയുന്ന ആർമിയുടെ കൂടെ ആയിരിക്കും. ഓക്കെ, ആർമി ആയിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ആർമി ഓഫീസേഴ്സ് നിങ്ങൾ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ പറയുന്ന നിങ്ങളുടെ ഓഫീസേഴ്സ് എന്ന് പറയുന്ന എല്ലാം പറയുന്ന ആർമി ഓഫീസേഴ്സ് ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ജോലിയാണ് നിങ്ങൾക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇൻസർജൻസി ഒക്കെ കൂടിയിരിക്കുന്ന പ്രദേശങ്ങൾ പ്രധാനമായിട്ട് പീസ് കീപ്പിംഗ് നടത്തുക എന്നൊക്കെയാണ് ആസാം റൈഫിൾസിന്റെ ജോലി എന്ന് പറയുന്നത്. വളരെ പുരാതനമായിട്ടുള്ള വളരെ എന്താണ് വളരെ ഒരു ഒരു വലിയൊരു ലെഗസി ഒക്കെ ഉള്ള ഒരു ഒരു ഫോഴ്സാണ് ഇപ്പോൾ Assam Rifles C R P F എന്നൊക്കെ പറയുന്നത്. ഓക്കെ, വളരെ ലെഗസി കൈകാര്യം ചെയ്യുന്ന ഒരു ഫോഴ്സാണ് ഇതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ എസ് എസ് എഫ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ ഈ പറഞ്ഞ രാജ്യത്തെ പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റുകളും മറ്റുമായിട്ട് ഈ പറയുന്ന സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അറിയാം വളരെ തന്ത്രപ്രധാനമായ മേഖലയാണ് ഈ ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. അതുപോലെ സെക്രട്ടേറിയറ്റിലും മറ്റും ഈ പറയുന്ന സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് എസ് എസ് എഫ് അല്ലെങ്കിൽ സെക്യൂരിറ്റി സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയുന്നത്. അതേപോലെ എൻ ഐ എ എന്ന് പറയുന്ന നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്. ഓക്കെ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിലേക്കാണ് പറയുന്നത് മറ്റൊരു ജോലി എന്ന് പറഞ്ഞാൽ, അതായത് ഈ പറയുന്ന കേന്ദ്ര ഒരു അന്വേഷണ ഏജൻസിയാണ്. ഈ പറയുന്ന ഈ കൗണ്ടർ ടെററിസവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇന്റലിജൻസ് ഗ്യാദർ ചെയ്യുക, ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന ടെററിസത്തിന് അതിൽ ഈ പറയുന്ന ഇന്റേണൽ ടെററിസത്തിന് ഇന്റേണൽ തെറ്റുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ന്യൂട്രലൈസ് ചെയ്യാനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഫോഴ്സാണ് ഈ പറയുന്ന എൻ ഐ എ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ എൻ സി ബി എന്ന് പറയുന്ന നാഷണൽ ഈ പറയുന്ന നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എന്ന് പറയും. ഓക്കെ, എൻ സി ബി എന്ന് പറഞ്ഞാൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എനിക്കറിയായിരിക്കും. ഈ പറഞ്ഞ നർക്കോട്ടിക്സ് അത്ര പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകൾ മറ്റും പിടിക്കുക, അതിൽ നിന്ന് എന്ത് ചെയ്യുക പറയുന്ന ആളുകളെ അതിൽ നിന്ന് ഈ പറയുന്ന യുവാക്കളെ മോചിപ്പിക്കുക. കാര്യം വളരെ വളരെ വലിയൊരു ക്രൈം മേഖലയാണ് ഈ പറഞ്ഞ നർക്കോട്ടിക്സ് എന്ന് പറയുന്നതൊക്കെ. അവിടേക്ക് എന്ത് ചെയ്യുക, ആ ചെന്നുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എന്ന് പറയുന്നത്. ഇത്തരത്തിലേക്കാണ് ഈ പറയുന്നത്, ഇതാണ് ഈ പറയുന്ന ജോബ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഈ പറയുന്ന മേഖലയിലേക്കാണ് പ്രധാനമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ജോലി കിട്ടി കഴിഞ്ഞാൽ പോസ്റ്റിംഗ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഓവറിങ് കിട്ടി കാണുമല്ലോ. ഓക്കെ, പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് അടുപ്പിച്ച് പ്രായം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം പ്രായമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ പറയുന്ന O B C S C S T കാറ്റഗറികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇച്ചിരി റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരു പത്താം ക്ലാസ് മിനിമം ക്വാളിഫിക്കേഷൻ ഉള്ള ഏതൊരു വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാം. ഫിസിക്കലി ഫിറ്റ് ആക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന S S C G D എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിൽ ജി ഡി ഒരു ജോലിയായിട്ട് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ എ സെഡ് ബി അക്കാഡമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ എസ് എസ് സി ജി ഡിക്ക് വേണ്ടി ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay, S S C G D രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട രേഖകളെല്ലാം നമ്മൾ എന്ത് ചെയ്യും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ തുടർ അതേപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. ഓക്കെ, പഠിച്ച കാര്യം അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ടുകളുണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്, കമ്പൈൻ സ്റ്റഡിക്ക് നിങ്ങൾ എന്ത് ചെയ്യും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ എസ് സി ആർ ടിയുടെ ഈ പറയുന്ന എൻ സി ആർ ടി പറയുന്ന ഇതാണ് ഈ പറയുന്ന ചാപ്റ്റർ വൈസുകളുടെയൊക്കെ എന്ത് ചെയ്യും ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് ഓരോ പാഠത്തിൻ്റെ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് അത് അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് നിങ്ങളെ പഠിപ്പിച്ച് പഠിക്കുന്ന എല്ലാ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യും അന്നന്ന് പറയുന്ന എക്സാമിനേഷൻസ് നടത്തി പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസുകൾ നടത്തി നിങ്ങൾ എന്ത് ചെയ്യും എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്ന് പഠിക്കാൻ ഇരിക്കരുത്. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് അറിയാം എസ് എസ് സി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എക്സാമിനേഷൻ നടത്തി പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എസ് എസ് സിയുടെ എക്സാമിനേഷൻ ആണ്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളെങ്കിൽ ഈ പറയുന്ന എസ് എസ് സി ഈ പറയുന്ന നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ഈ പറയുന്ന എസ് എസ് സിയുടെ നമ്മുടെ ആപ്പ് നമുക്ക് എന്ത് ചെയ്യും അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ A Z B academy app play store app സ്റ്റോറിൽ അവൈലബിൾ ആണ്. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അഫോർഡബിൾ ഫീസാണ്, എന്ത് ചെയ്യാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ മറ്റു കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കോഴ്സുകൾ ഇവിടെ ഒരുപാട് ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം നമുക്ക് നിങ്ങൾക്ക് ഉടനെ ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഡൗട്ട് എന്തെങ്കിലും സജഷൻസോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത്തരത്തിൽ നമ്മുടെ തൊട്ട് താഴെയായിട്ട് ഒരു ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം അതിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം സജഷൻസും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം അവിടെ ആ കൊടുക്കാവുന്നതാണ്. അവിടെ നിന്ന് എന്ത് ചെയ്യാം തീർച്ചയായിട്ടും ഒരു ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയതായിട്ട് വരുന്ന നോട്ടിഫിക്കേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ എന്തെല്ലാമാണ്, അതേപോലെ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ നമ്മുടെ I D താഴെ കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ടെലിഗ്രാം ഗ്രൂപ്പ് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ജോയിൻ ചെയ്യാൻ സാധിക്കുകയാണ്. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യും അപ്പോൾ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, നമ്മുടെ കൂടെ തന്നെ പ്രയാണം ആരംഭിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.